الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة. صدق الله العلي العظيم. في ظلمة القبر لا أم هناك ولا أب شفيق ولا أخ يؤنسني. قد هالني صورة في العين إذ نظرت من أول مطلع ما قد كان أدهشني. من منكر ونكير ما أقول له قد هالني أمرهم جدا فأفزعني. وأقعدوني وجدت في سؤالهم ما لي سواك إلهي من يخلصني. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇരുത്തവും നമ്മുടെ എല്ലാ അമലും നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധമായ ഖുർആൻ ശരീഫുമായി ബന്ധപ്പെട്ട ചില സൂറത്തുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വിഷയാവതരണങ്ങൾ നമ്മൾ നടത്തി. ഇൻഷാ അല്ലാഹ് ഇന്ന് സൂറത്തു തബാറക പാരായണം ചെയ്താലുള്ള നേട്ടത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസും അതുമായി ബന്ധപ്പെട്ടവയും പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മോട് എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുകളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തബാറക സൂറത്ത്.
സൂറത്തുൽ വാഖിഅ നമ്മൾ പറഞ്ഞു, സൂറത്ത് യാസീൻ നമ്മൾ പരാമർശിച്ചു. അതേപോലെയുള്ള പണ്ട് കാലങ്ങളിലൊക്കെ ഒരു വീടും ഒഴിയാതെ, ഏതൊരു വീട്ടിലെയും ഒരാളും ഒഴിയാതെ എല്ലാം എല്ലാവരും പാരായണം ചെയ്തിരുന്ന സൂറത്തുകളാണ് സൂറത്ത് തബാറക്കയും യാസീനും വാഖിഅയും എല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലവദിത്തു അന്നഹാ ഫീ ഖൽബി കുല്ലി മുഅ്മിൻ, എല്ലാ വിശ്വാസിയുടെയും ഹൃദയത്തിൽ സൂറത്തു തബാറക ഉണ്ടായെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. തബാറക സൂറത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ, വിശ്വാസിയായ ഒരു മനുഷ്യൻ ഹൃദിസ്ഥമാക്കുക, മനപ്പാഠമാക്കുക എന്നത് റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെട്ട, നമ്മിൽ നിന്ന് ആഗ്രഹിച്ച സംഗതിയാണ്. തബാറക ഒരാൾ മനപ്പാഠമാക്കുക എന്നത് റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ടമാണ്. ലവദിത്തു, ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തവും അവിടുത്തെ ഇഷ്ടവും കിട്ടുന്ന ഒരു സംഗതിയാണ്. അവിടുന്ന് നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സംഗതിയാണ് നമ്മൾ തബാറക്ക മനപ്പാഠമുള്ളവരായിരിക്കുക എന്നത്. റസൂലുള്ള പറഞ്ഞു, ഇന്ന ഫിൽ ഖുർആനി സൂറത്തൻ സലാസൂന ആയ, വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് മുപ്പത് ആയത്തുകളാണ്. ശഫാഅത്ത് ലിറജുലിൻ ഹത്താ ഗുഫിറ ലഹു, ആ മുപ്പത് ആയത്തുള്ള സൂറത്ത് ഒരു മനുഷ്യന് വേണ്ടി ശുപാർശ നടത്തി അയാൾക്ക് ദോഷങ്ങൾ പൊറുക്കപ്പെട്ടു. എന്നിട്ട് റസൂലുള്ള പറയാണ്, വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അപ്പറഞ്ഞ സൂറത്ത് സൂറത്തു തബാറക്കയാകുന്നു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ഒരാൾ യാത്രാമധ്യേ അദ്ദേഹം ഒരു സ്ഥലത്ത് നല്ലൊരു സ്ഥലം കണ്ടപ്പോ അവിടെ അദ്ദേഹം ടെന്റ് കെട്ടി, തൽക്കാല വിശ്രമത്തിന് വേണ്ടിയുള്ള ടെന്റ് കെട്ടി. സുബ്ഹാനല്ലാഹ്, വഹുവ ലാ യഹ്സിബു അന്നഹു ഖബ്ർ, താൻ ടെന്റ് കെട്ടിയ സ്ഥലം അതൊരു ഖബറാണ്, അത് അവിടെ ഒരു ഖബറുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. വഇദാ ഹുവ ഖബ്റു ഇൻസാനിൻ യഖറഉ സൂറത്തൽ മുൽക്കി ഹത്താ ഖതമഹാ. സുബ്ഹാനല്ലാഹ്, അവിടെ അദ്ദേഹം ടെന്റ് കെട്ടി, അദ്ദേഹം അതിൻ്റെ അകത്തിരിക്കുമ്പോ അതൊരു ഖബറായിരുന്നു. അതിൻ്റെ അകത്ത് നിന്ന് ആ ഖബറിന്റെ അടിയിൽ നിന്ന് സൂറത്ത് തബാറക അങ്ങനെ സുന്ദരമായ രൂപത്തിൽ ഓതുകയാണ്. ഹത്താ ഖതമഹാ, ആ തബാറക സൂറത്ത് മുഴുവനായി പൂർത്തിയായി ഓതി.
ഫഅതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വഹാബി അതിൽ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. വല്ലാത്ത അത്ഭുതത്തോടു കൂടി എന്താണ് ഈ കേട്ടത്? തബാറക്ക ഓതുന്നു, വ്യക്തമായി ഓതുന്നു, ഉറക്കിലല്ല ഉണർവിൽ തന്നെയാണ് കേട്ടത്. അദ്ദേഹം ആശ്ചര്യത്തോടുകൂടി മഹാത്ഭുതത്തോടുകൂടി ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ് ലറബത്തു ഖിബായി അലാ ഖബ്രി ഇൻസാൻ, നബിയെ, ഒരു മനുഷ്യന്റെ ഖബറിന് മുകളിൽ ഞാൻ ടെന്റ് കെട്ടി. വഅന ലാ അഹ്സിബു അന്നഹു ഖബർ, അതൊരാളുടെ ഖബറായിരുന്നു എന്ന് എനിക്കറിയാതെയാണ് ഞാൻ ചെയ്തത്. ഫൈദാ ഹുവ ഖബ്റു ഇൻസാനിൻ യഖറഉ സൂറത്തുൽ മുൽക്കി ഹത്താ ഖതമഹാ. അങ്ങനെ ഇരിക്കെ അതൊരു മനുഷ്യന്റെ ഖബറാണെന്ന് അറിയാൻ കഴിഞ്ഞു. തന്നെയുമല്ല, ഖബറിനടിയിൽ നിന്ന് തബാറക് സൂറത്ത് അവസാനം വരെ ഓതുകയും ഉണ്ടായി നബിയേ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹിയൽ മാനിഅ ഹിയൽ മുൻജിയാ തുൻജീ മിൻ അദാബിൽ ഖബ്ർ. ആ സൂറത്ത് അതിന്റെ പ്രത്യേകത എന്താണ്? ഹിയൽ മാനിഅ, സൂറത്തു തബാറക മനുഷ്യനെ ഖബർ ശിക്ഷയെ തൊട്ട് തടയുന്നതാണ്. ഹിയൽ മാനിഅ, ഖബർ ശിക്ഷയെ തൊട്ട് മനുഷ്യനെ തടയുന്നതാണ്. ഹിയൽ മുൻജിയാ, റസൂലുള്ളാഹി തങ്ങൾ തബാറക്കക്ക് വെച്ച രണ്ട് പേരാണത്, സൂറത്തു മാനിഅ, സൂറത്തുൽ മുൻജിയ. ഹിയൽ മുൻജിയ, ആ സൂറത്ത് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതാണ്. തുൻജീഹി മിൻ അദാബിൽ ഖബർ, അത് പാരായണം ചെയ്യുന്നവനെ ഖബർ ശിക്ഷയിൽ നിന്ന് ആ സൂറത്ത് രക്ഷപ്പെടുത്തും. അപ്പോ ഈ സംഭവം ഇയാൾ വന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ ഇതങ്ങ് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം ടെന്റ് കെട്ടിയ സ്ഥലത്ത് മറവട്ട് കിടന്നിരുന്ന സഹാബി തബാറക സൂറത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. അയാൾ എപ്പോഴും തബാറക സൂറത്ത് ഓതുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട്, എനിക്ക് എന്റെ മുകളിൽ ടെന്റ് കെട്ടിയത് ഇഷ്ടമില്ല എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് തബാറക സൂറത്ത് പാരായണം ചെയ്തത്. മഹാന്മാരായ അയിമ്മത്ത് ഇത് വിശദീകരിക്കുന്നുണ്ട്. ഖബർ ഉണ്ട് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. കാരണം മരിച്ചാൽ നമ്മളൊക്കെ കൊണ്ടുപോയി മറവ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഖബറിനടിയിൽ മരിച്ച വ്യക്തിയെ കൊണ്ടുപോയി മറവ് ചെയ്യപ്പെട്ടാൽ അതിനുശേഷം ഖബറിനടിയിൽ ഒരുപാട് അദൃശ്യമായ സംഗതികൾ നടക്കുന്നുണ്ട് എന്നത് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാം.
മുസ്ലിമായ മനുഷ്യന്റെ പ്രത്യേകത തന്നെ, വിശ്വാസിയുടെ പ്രത്യേകത തന്നെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. സൂറത്തു അൽ ബഖറയിൽ അതിന്റെ ആദ്യ ഭാഗത്തിൽ തന്നെ നമുക്ക് കാണാം, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അല്ലാഹു തആല ഉണ്ട്. ആരാ കണ്ടത്? നമ്മളാരും കണ്ടിട്ടില്ല, കാണുകയുമില്ല ഈ ഭൗതിക ലോകത്ത് വെച്ച്. പക്ഷേ അള്ളാഹുവിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. അവിടെ നിന്നങ്ങ് തുടങ്ങുന്നു ഒരു മുസ്ലിമായ മനുഷ്യന്റെ അദൃശ്യ കാര്യങ്ങളിലുള്ള വിശ്വാസങ്ങൾ. മലക്കുകളിൽ നമ്മൾ വിശ്വസിക്കുന്നു, സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും നമ്മൾ വിശ്വസിക്കുന്നു, രക്ഷയും ശിക്ഷയും എല്ലാം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്ന പോലെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞു ഖബർ ശിക്ഷയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നമ്മോട് ഖബറിൽ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്. നമ്മൾ വിശ്വസിക്കുകയേ നിർവാഹമുള്ളൂ. ഇതിനെയൊക്കെ ട്രോളുന്ന ഒരുപാട് നിരീശ്വരവാദികൾ, യുക്തിവാദികളുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ധാരാളമായി കാണാം. ഖബറിലെ ഇടുക്കത്തെ സംബന്ധിച്ചും ഖബറിലെ ശിക്ഷയെ സംബന്ധിച്ചും ഖബറിലെ പുഴുക്കളെ സംബന്ധിച്ചും ഖബർ വിശാലമാകുന്നതിനെ സംബന്ധിച്ചുമൊക്കെ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെയധികം വിശ്വാസയോഗ്യമായ, ഒരാൾക്കും നിഷേധിക്കാൻ പറ്റാത്ത നിലക്ക് സ്ഥിരപ്പെട്ട ഹദീസുകൾ പറയുമ്പോ, അത് കേൾക്കുമ്പോ അതിനെ അങ്ങേയറ്റം മോശപ്പെടുത്തിക്കൊണ്ട് അങ്ങേയറ്റം അറുബോറൻ ശൈലിയിൽ ആക്ഷേപിക്കുന്നവരെയും പരിഹസിക്കുന്നവരെയും ട്രോളുന്നവരെയും ഒക്കെ നമുക്ക് കാണാം. പക്ഷേ അത്തരം സാഹചര്യത്തിലൊക്കെ നമ്മൾ നമ്മുടെ ഈമാൻ തെറ്റിപ്പോകുന്നതിന് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരമാവധി അത്തരത്തിലുള്ളത് കേൾക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. യാദൃശ്ചികമായി നമ്മൾ കേട്ടുപോയാൽ നമ്മുടെ വിശ്വാസത്തിൽ അതുകൊണ്ട് ഒരിക്കലും ഒരു ചാഞ്ചാട്ടം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. എന്തിനേയും പരിഹസിക്കുന്ന, എന്തിനേയും ട്രോളുന്ന, ഏത് ഇസ്ലാമിന്റെ കർമ്മങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ ഓരോന്നോരോന്നെടുത്തുകൊണ്ട് അങ്ങേയറ്റം അതിനെ നിസ്സാരവൽക്കരിക്കുകയും ജനമധ്യത്തിൽ പൊതു സമൂഹത്തിനിടയിൽ, പബ്ലിക്കിനിടയിൽ താറടിച്ച് കാണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, അങ്ങനെ ഏതെല്ലാം രൂപത്തിൽ ഇസ്ലാമിൽ നിന്ന് മുസ്ലിങ്ങളെ അടർത്തിയെടുക്കാൻ കഴിയും, അതിനുവേണ്ടിയുള്ള എല്ലാ കുൽസിത ശ്രമങ്ങളും ഇസ്ലാമിന്റെ വിരോധികളായ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്നത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഖബറു ഇമ്മാ റൗളത്തും മിൻ റിയാദിൽ ജന്ന ഔ ഹുഫ്റത്തും മിൻ ഹുഫരിൻ നീറാൻ. ഖബർ ഒന്നുകിൽ അത് സ്വർഗത്തോപ്പുകളിൽപ്പെട്ട ഒരു തോപ്പായിരിക്കും, അല്ലെങ്കിൽ നരകക്കുണ്ടുകളിൽപ്പെട്ട ഒരു കുണ്ടായിരിക്കും. വിശ്വാസിയായ മനുഷ്യൻ, സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്ത നല്ല മനുഷ്യൻ, അവന് അവന്റെ ഖബർ ഒരു സ്വർഗമാണ്. അവിടെ സ്വർഗീയമായ സുഖാനുഭൂതികളും സ്വർഗീയമായ സൗകര്യങ്ങളും ഒക്കെ അവന് ബോധ്യപ്പെടും, അനുഭവപ്പെടും. അതേ സമയത്ത് അവിശ്വാസിയായ മനുഷ്യനും ദുർനടപ്പുകാരനായ മുസ്ലിമായ മനുഷ്യനുമൊക്കെ അവന്റെ ഖബർ നരകക്കുണ്ടുകളിൽപ്പെട്ട ഒരു കുണ്ടായിരിക്കും. നരകത്തിലെ ശിക്ഷയും അതിന്റെ ഭയാനകതയും നരകം നോക്കി കാണാനുള്ളതും ഒക്കെ അല്ലാഹു തആല അവിടെ അവന് ഒരുക്കി കൊടുക്കും. പക്ഷേ നമ്മളതൊരു ക്യാമറ വെച്ച് നോക്കിയാൽ, അതല്ലെങ്കിൽ വേറെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നമ്മളത് കാണാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരിക്കലും നമുക്കത് കാണാൻ കഴിയുകയില്ല. അതൊരു വേറെ ലോകമാണ്, അദൃശ്യമായ ലോകമാണ്. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും റൂഹുകൾ ഇങ്ങനെ വിശ്വാസി അവൻ്റേതും അവിശ്വാസി അവൻ്റേതുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ കാണാം, അന്നാറു യുറദൂന അലൈഹാ ഗുദുവൻ വഅശിയ്യാ അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. ഫിർഔനിനെയും അവന്റെ ആളുകളെയും നശിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് ചരിത്രങ്ങൾ വിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമായി പലയിടങ്ങളിലായി പരാമർശിച്ചു. അക്കൂട്ടത്തിൽ അവരെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞതാണ്, അന്നാറു യുറദൂന അലൈഹാ ഗുദുവൻ വഅശിയ്യാ. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഫിർഔനിനും അവന്റെ ആളുകൾക്കും നരണം നരകം വെളിവാക്കപ്പെടുന്നുണ്ട്. ഫിർഔനിനും അവന്റെ ആളുകൾക്കും നരകം വെളിവാക്കപ്പെടുന്നുണ്ട്, കാണിക്കപ്പെടുന്നുണ്ട്. അന്ത്യനാളായിട്ടില്ലല്ലോ, യൗമുൽ ആഖിർ ആയിട്ടില്ല, ഇപ്പോഴൊക്കെ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിർഔനിനെയും അവന്റെ ആളുകളെയും നശിപ്പിച്ചത് മുതൽ അത് ഖിയാമത്ത് നാൾ വരെ, യൗമുൽ ആഖിർ ആരംഭിക്കുന്നത് വരെ നടന്നുകൊണ്ടേയിരിക്കും. യുറളൂൻ, അവരെ വെളിവാക്കപ്പെടുന്നു, പ്രദർശിപ്പിക്കപ്പെടുന്നു നരകത്തിന്റെ മേൽ രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം. റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകളിലും ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരെ നമ്മൾ ഇന്നലെ പരാമർശിച്ചു. ആ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അർവാഹു ആലി ഫിർഔന, ഫിർഔൻ കുടുംബത്തിന്റെ റൂഹുകൾ ഫീ അജ്വാഫി തുയൂരിൻ സൂദിൻ, കറുത്ത ഒരു തരം പക്ഷികളുടെ മേടകളിലായിരിക്കും. എന്നിട്ടോ യുറദൂന അലന്നാരി കുല്ല യൗമിൻ മർറത്തൈൻ, എല്ലാ ദിവസവും രണ്ട് വട്ടം നരകത്തിന്റെ മേൽ അവരെ വെളിവാക്കപ്പെടും. തഗ്ദു വതറൂഹു ഇലന്നാർ, രണ്ടു വട്ടം എന്ന് പറഞ്ഞാൽ രാവിലെയും പോകും വൈകുന്നേരവും പോകും, നരകത്തിനെ കാണിക്കപ്പെടും, നരകത്തിന്റെ മേൽ വെളിവാക്കപ്പെടും. എന്നിട്ട് വയുഖാലു പറയപ്പെടും, യാ ആല ഫിർഔന ഹാദിഹി മനാസിലുക്കും, ഫിർഔൻ കുടുംബമേ, ഇക്കാണുന്നതാണ് കേട്ടോ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള, നിങ്ങൾക്ക് യൗമുൽ ആഖിറത്തിൽ അനുഭവിക്കാനുള്ള നരകം, നിങ്ങളുടെ വാസസ്ഥലം ഇതായിരിക്കുമെന്ന് അവരോട് പറയപ്പെടും. ഹത്താ തഖൂമസ്സാഅ, ഖിയാമത്ത് നാൾ ആകുന്നത് വരെ എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം, നരകം ഇപ്പോൾ മഖ്ലൂഖത്താണ്, സൃഷ്ടിക്കപ്പെട്ടതാണ്, സ്വർഗം സൃഷ്ടിക്കപ്പെട്ടതാണ്. എവിടെയാണ്? അല്ലാഹു അഅലം. അത് എവിടെയാണ് അല്ലാഹു തആല സജ്ജീകരിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ രൂപം, എത്ര സ്ഥലം എടുത്തിട്ടുണ്ട് അതിന് എന്നതൊന്നും നമ്മൾ വെറുതെ ചിന്തിച്ചിട്ട് നമ്മൾ നമ്മുടെ സമയം കളയണ്ട. അത് വിശ്വസിക്കാൻ ഖുർആൻ നമ്മോട് പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വിശ്വസിക്കുക തന്നെ, അല്ലാതെ വേറെ നിർവാഹവും നമുക്കില്ല. അതിന്റെ ഘടനയും അതിന്റെ രൂപവും ഒന്നും നമ്മൾ ആലോചിക്കുന്നതിന് പകരം നാം അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയെന്തുണ്ട് എന്നതാലോചിച്ച് അതിന്റെ പിന്നാലെ പോകുകയാണ് വേണ്ടത്. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയാണ്, തുഅറദു റൂഹു കുല്ലി കാഫിരിൻ, ഫിർഔൻ കുടുംബത്തിന്റേത് മാത്രമല്ല എല്ലാ കാഫിറിന്റെയും അവിശ്വാസിയുടെയും റൂഹിനെ വെളിവാക്കപ്പെടും അലന്നാർ, നരകത്തിന്റെ മേൽ. ബുക്രതം വഅശിയ മാദാമത്തി ദുനിയാ, ദുനിയാവ് ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വരെ രാവിലെ വൈകുന്നേരം എല്ലാ അവിശ്വാസിയുടെ റൂഹും നരകത്തിന്റെ മേൽ വെളിവാക്കപ്പെടും, രാവിലെയും വൈകുന്നേരവും. വയുസ്തദല്ലു ബിഹാദിഹിൽ ആയ, ഈ ആയത്ത് തെളിവാണ് അലാ ഇസ്ബാത്തി അദാബിൽ ഖബ്ർ, ഖബർ ശിക്ഷ ഉണ്ട്, അത് സ്ഥിരപ്പെട്ട കാര്യമാണ് എന്നതിന് ഈ ആയത്ത്, ഇപ്പറഞ്ഞ ആയത്ത് വളരെ വ്യക്തമായ തെളിവാണെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്. ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസും മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അതിനടിവരയിട്ടുകൊണ്ട് പറയുകയാണ്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, അന്ന അഹദക്കും ഇദാ മാത ഉരിദ അലൈഹി മഖഅദുഹു ബിൽ ഗദാത്തി വൽ അശി. ഫിർഔനും കൂട്ടരും അവിടെ നിൽക്കട്ടെ, മറ്റവിശ്വാസികളൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളിൽ ഓരോരുത്തരും, റസൂലുള്ളാഹി പറയാണ്, നിങ്ങളിൽ ഓരോരുത്തരും വിശ്വാസിയായ മനുഷ്യൻ, ഏതൊരു വിശ്വാസിയായ മനുഷ്യൻ തെറ്റ് ചെയ്താലും കുറ്റം ചെയ്താലും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന് അനുഭവിക്കാനുള്ളതും അവന് വെളിവാക്കപ്പെടുകയാണ്. അതാണ് റസൂലുള്ളാഹി പറയുന്നത്, ഇന്ന അഹദക്കും, നിങ്ങളിൽ ഓരോരുത്തരും, ഇദാ മാത, മരിച്ചാൽ, ഉരിദ അലൈഹി, അവന്റെ മേൽ വെളിവാക്കപ്പെടും, മഖഅദുഹു, അവന്റെ ഇരിപ്പിടം, അവന് ലഭിക്കാനുള്ള സീറ്റ്. ബിൽ ഗദാത്തി വൽ അശി, രാവിലെയും വൈകുന്നേരവും എല്ലാം വെളിവാക്കപ്പെടും. ഇൻകാന മിൻ അഹ്ലിൽ ജന്നതി ഫമിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശിയാണെങ്കിൽ സ്വർഗത്തിലെ സീറ്റാണ് കാണിക്കപ്പെടുക. വഇൻകാന മിൻ അഹ്ലിൻ നാരി ഫമിൻ അഹ്ലിൻ നാർ, നരകാവകാശിയാണെങ്കിൽ നരകത്തിൽ നിന്നുള്ള അവന് ലഭിക്കാനുള്ള സീറ്റാണ് കാണിക്കപ്പെടുക. യുഖാലു ലഹു, അവനോട് പറയപ്പെടും. ഈ മരിച്ച മനുഷ്യന്റെ റൂഹിനോട് എല്ലാ ദിവസവും പറയപ്പെടുന്നു, രാവിലെയും വൈകുന്നേരവും പറയപ്പെടുന്നു, ഹാദാ മഖഅദുക, എടോ നിനക്കുള്ള സീറ്റ് ഇതാണ്. സ്വർഗാവകാശിയാണെങ്കിൽ അവനോട് പറയുന്നു നിന്റെ ഇരിപ്പിടം ഇതാണ്. നരകാവകാശിയാണെങ്കിൽ അവനോടും പറയുന്നു ഇതേപോലെ. ഹത്താ യബ്അസക അല്ലാഹു തആല ഇലൈഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു തആല നിന്നെ ഈ സീറ്റിൽ എത്തിക്കുന്നത് വരെ നിന്നോട് ഇതേപോലെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ മനുഷ്യന്റെ റൂഹിനോടും വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും എല്ലാം റൂഹിനോട് ഇതേപോലെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.